ആപ്പൂരിയ കുരങ്ങൻ. ഒരിടത്ത് ധനികനായ ഒരു വ്യാപാരി മരക്കൂട്ടങ്ങളുടെ നടുവിൽ ഒരു അമ്പലം പണിയിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഒരു കൂട്ടം കൊരങ്ങന്മാർ ആശാരിമാരും കൽപ്പണിക്കാരും ഉണ്ണാൻ പോയ സമയത്ത് അവിടെ എത്തിച്ചേർന്നു. ഒരു ആശാരി ഒരു മരം പാതി പിളർന്ന് പിളർപ്പിനിടയിൽ ഒരു മരത്തുണ്ട് തിരുകി വെച്ചിരുന്നു. കൂട്ടത്തിലൊരു കൊരങ്ങൻ ആ മരത്തടിമേൽ ചെന്നിരുന്ന് രണ്ട് കൈകൊണ്ടും മരത്തുണ്ട് പിടിച്ച് വലിച്ചിളക്കി ഊരിയെടുത്തു. തുണ്ട് ഊരിപ്പോന്നപ്പോൾ പിളർപ്പ് ഒന്നിച്ചു കൂടുകയും കൊരങ്ങന്റെ വാലും വൃഷ്ണങ്ങളും ചതഞ്ഞ് കൊരങ്ങൻ ചത്തുപോവുകയും ചെയ്തു. ബുദ്ധിമാന്മാർ വേണ്ടാത്തതിലൊന്നും ഇടപെടരുത്, കരടകൻ തുടർന്നു. സിംഹം തിന്നു ശേഷിക്കുന്ന ഭക്ഷണം മതിയല്ലോ നമുക്ക് ജീവിക്കാൻ. ദമനകന് അത് രസിച്ചില്ല. വെറുതെ വയറ് നിറയ്ക്കുക മാത്രം ചെയ്താൽ പോരാ. ഒരുവനെ ആശ്രയിച്ച് വളരെ പേർ കഴിയുന്നുണ്ടെങ്കിൽ അവൻ്റെ ജീവിതമാണ് ധന്യം. സ്വല്പം എന്തെങ്കിലും നേടിയാൽ സന്തുഷ്ടനാകുന്നവനാകണം ഹീനപുരുഷൻ. എന്നാൽ തൻ്റെ കുലത്തിന് മുഴുവനായി നന്മ വരുത്തി ശോഭിക്കാത്തവൻ ജനിച്ചിട്ടെന്ത് ഫലം? ഇത് കേട്ട് കരടകൻ പറഞ്ഞു, ശരിയാണ്. എന്നാൽ രാജസന്നിധിയിൽ യാതൊരു പ്രാധാന്യവുമില്ലാത്ത നമ്മൾ ചോദിക്കാതെ വല്ലതിനും പുറപ്പെട്ടാൽ പരിഹാസപാത്രങ്ങളാവുകയുള്ളൂ. ഫലമുണ്ടാവുമെന്ന് ഉറപ്പുള്ള സ്ഥലത്തെ വാക്കുകൾ പ്രയോഗിക്കാവൂ. ദമകന് ഈ വാദം സമ്മതമായില്ല. പഠിപ്പില്ലാത്തവനോ തറവാടിത്തമില്ലാത്തവനോ ആണെങ്കിലും എപ്പോഴും കൂടെ നിൽക്കുന്നവനെ രാജാവ് ഇഷ്ടപ്പെടും. ബുദ്ധിയുള്ളവന് രാജാവിനെ ആശ്രയിച്ച് ഉയർന്ന സ്ഥാനത്തെത്താം. അപ്പോൾ കരടൻ ചോദിച്ചു, നീ ഇപ്പോൾ എന്ത് ചെയ്യാനാണ് ഭാവം? ദമനകൻ ഉത്തരം പറഞ്ഞു, നമ്മുടെ യജമാനൻ ഭയപ്പെടാനുള്ള കാരണം ചോദിച്ചറിഞ്ഞ് അതിന് പരിഹാരം കണ്ടെത്തി കൊടുക്കാം. നമ്മുടെ യജമാനൻ ഭയപ്പെട്ടിരിക്കുകയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു? കരടകൻ ചോദിച്ചു. മുഖഭാവം, ചേഷ്ടകൾ, വാക്കുകൾ എന്നിവയിൽ നിന്ന് തുറന്ന് പറയാതെ തന്നെ മനസ്സിലുള്ളത് അറിയാൻ സാധിക്കും. ഞാൻ എൻ്റെ ബുദ്ധി വൈഭവം കൊണ്ട് മന്ത്രിപദം നേടിയെടുക്കും. കരടകൻ ചോദിച്ചു, രാജസേവ അറിഞ്ഞുകൂടാത്ത നീ എങ്ങനെയാണ് രാജാവിൻ്റെ സ്നേഹം സമ്പാദിക്കുക? ദമനകൻ പറഞ്ഞു, കുട്ടിക്കാലത്ത് മുതിർന്നവർ നീതിശാസ്ത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ഞാൻ കേട്ട് പഠിച്ചിട്ടുണ്ട്. ശൂരനും വിദ്വാനും രാജസേവ അറിയുന്നവനുമാണ് ഭൂമിയുടെ സമ്പത്ത് അനുഭവിക്കുന്നത്. വിശന്ന് പൊരിഞ്ഞാലും കൊള്ളരുതാത്തവനെ ചെന്ന് ആശ്രയിക്കരുത്. രാജമാതാവ്, രാജപത്നി, രാജകുമാരൻ, മുഖ്യമന്ത്രി, പുരോഹിതൻ, ദ്വാരപാലകൻ എന്നിവരെ രാജാവിനെ പോലെ ബഹുമാനിക്കണം. രാജാവ് സമ്മാനിച്ച വസ്ത്രങ്ങൾ ഉടുത്തുകൊണ്ട് രാജസന്നിധിയിൽ ചെല്ലണം. അന്തപുരത്തിലെ സേവകരോടും രാജപത്നിമാരോടും രഹസ്യമായി സംസാരിക്കരുത്. ചൂതുകളി, മദ്യപാനം, പരസ്ത്രീ സേവ ഇതൊന്നും പാടില്ല. മര്യാദയുടെ അതിർത്തി വിട്ട് പെരുമാറരുത്. എതിർത്ത് പറയരുത്. ഇങ്ങനെ ശ്രദ്ധാപൂർവം നടക്കുന്നവനെ രാജാവ് ഇഷ്ടപ്പെടും. ഇതെല്ലാം കേട്ട് കരടകൻ ചോദിച്ചു, നീ ഇപ്പോൾ അവിടെ പോയിട്ട് എന്ത് പറയും? ദമനകൻ പറഞ്ഞു, ഒരു വാക്കിൽ നിന്ന് മറ്റൊരു വാക്കുണ്ടാവുന്നു, മറുപടിക്ക് മറുപടി ഉണ്ടാവുന്നു. ഞാൻ സമയം നോക്കിയല്ലാതെ ഒന്നും പറയുകയില്ല.
കരടകൻ ഉപദേശിച്ചു, രാജാവിന് അനിഷ്ടമായി ചെറിയൊരു കാര്യം ചെയ്താൽ മതി, എത്ര പ്രിയപ്പെട്ടവനായാലും പാറ്റ തീയിലെന്ന പോലെ ദഹിച്ചു പോകും. ദമനകൻ പറഞ്ഞു, ശരി തന്നെ. എന്നാൽ രാജാവിൻ്റെ ഭാവം കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുന്നവനിൽ അദ്ദേഹം ആകൃഷ്ടനായിത്തീരുന്നു. കരടകൻ നെടുവീർപ്പോടെ പറഞ്ഞു, ഇഷ്ടം പോലെ ചെയ്യുക, നല്ലത് വരട്ടെ. ദമനകൻ പിങ്കളകൻ്റെ അടുത്തേക്ക് പുറപ്പെട്ടു. ദമനകൻ വരുന്നത് പിങ്കളകൻ കണ്ടു. ഉടനെ തന്നെ അവനെ ഒരു പീഠം നൽകി ഇരുത്തി കുശലം ചോദിച്ചു. ദമനകൻ പറഞ്ഞു, അങ്ങ് ഈ ഇടയായി ഞങ്ങളെ തീരെ ഗൗനിക്കുന്നില്ലല്ലോ. എന്നാൽ ഞങ്ങൾ പരമ്പരയായിട്ട് അങ്ങയുടെ സേവകരുമാണ്. ഏതാപത്തിലും ഒപ്പമുണ്ട്. എന്നിട്ടും ഒരു അധികാരവും ലഭിക്കുന്നില്ല. സേവകരെയും ആഭരണങ്ങളെയും യോഗ്യമായ സ്ഥലങ്ങളിൽ വേണം വെക്കാൻ. തലയിലണിയേണ്ട ചൂടാമണി കാലിൽ കെട്ടരുത്. ഞാൻ വെറുമൊരു കുറുക്കനാണെന്ന് കരുതി അങ്ങ് എന്നെ അവഗണിക്കരുത്. ഇതെല്ലാം കേട്ടപ്പോൾ പിങ്കളകൻ പറഞ്ഞു, ശരി, നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറ. ദമനകൻ പറഞ്ഞു, എനിക്ക് പറയാനുള്ളത് സഭാമധ്യത്തിൽ വെച്ച് പറയാൻ പാടില്ല. നാല് ചെവികൾക്ക്, അതായത് രണ്ടു പേർക്ക് മാത്രമുള്ളതിനെയാണ് രഹസ്യം എന്ന് പറയുക. പിങ്കളകന്റെ നിർദ്ദേശപ്രകാരം നരി, പുലി, ചെന്നായ മുതലായ മൃഗങ്ങളെല്ലാം പുറത്തുപോയി. അതിനുശേഷം ദമനകൻ ചോദിച്ചു, അങ്ങ് വെള്ളം കുടിക്കാതെ ഇവിടെ വന്നിരിക്കുന്നതെന്തേ? പുറത്ത് പറയാൻ പാടില്ലാത്തതാണെങ്കിൽ പറയണ്ട. എല്ലാ കാര്യങ്ങളും എല്ലാവരെയും അറിയിച്ചുകൂടല്ലോ. ഇത് കേട്ടപ്പോൾ പിങ്കളകൻ വിചാരിച്ചു, ഇവൻ യോഗ്യനാണെന്ന് തോന്നുന്നു. ഗുണവാനായ സേവകനോട് ദുഃഖങ്ങൾ അറിയിച്ചാൽ ആശ്വാസമുണ്ടാവും. ഇങ്ങനെ ആലോചിച്ച് അവൻ നെടുവീർപ്പിട്ടു. ഈ കാട്ടിൽ നിന്ന് പോകാനാണ് ദമനക എനിക്ക് മോഹം. നമ്മുടെ കാട്ടിൽ ഏതോ ഒരു അസാധാരണ സത്വം വന്നു കൂടിയിരിക്കുന്നു. ദൂരെ നിന്ന് കേൾക്കുന്ന വലിയ ശബ്ദം അതിൻ്റേതാണ്. ദമനകൻ ഉപദേശിച്ചു, എന്തോ ഒരു ശബ്ദം കേട്ട് പേടിച്ച് പൂർവികർ സമ്പാദിച്ചു തന്ന ഈ കാട് വിട്ട് പോകുന്നത് ശരിയല്ല. ധീരനായ രാജാവ് എത്ര ഭയങ്കരനായ ശത്രുവിനെയും ഭയപ്പെടുകയില്ല. വിധി ഭീരുക്കളെ മാത്രമേ തളർത്തുകയുള്ളൂ, ധീരന്മാരെ തളർത്താൻ കഴിയില്ല. ശബ്ദം കേട്ട് ധാരാളം മാംസം കിട്ടുമെന്ന് കരുതി അകത്ത് കടന്ന് നോക്കിയപ്പോൾ വെറും മരവും തോലും മാത്രം കണ്ട കുറുക്കൻ്റെ കഥ കേട്ടിട്ടില്ലേ? ഇല്ല, അതെന്ത് കഥ? പിങ്കളകന്റെ ചോദ്യത്തിനുത്തരമായി ദമനകൻ ആ കഥ പറഞ്ഞു.